ഓൾ ഓളെ വൈക്കും പോയി, ഓൻ ഓൻ്റെ വൈക്കും പോയി. ഓൽക്കുണ്ടായ കുട്ടിയാൾ ഇപ്പം ആരുമില്ലാത്ത പോലെയാണ്. ഉണ്ടായ സംഭവമാണ്. നമ്മളൊരു സുഹൃത്തിനാണ്. കുറേ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഓനെ ഇന്നലെ കണ്ടത്. അപ്പോൾ ഓൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ പറയാണ്, കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലം നല്ല സന്തോഷത്തിലായിരുന്നു, പിന്നെ ഞങ്ങൾ വേർപിരിഞ്ഞ്, അതിൽ രണ്ട് മക്കളുണ്ട്. ഇപ്പം ഞാൻ വേറെ പെണ്ണ് കെട്ടി, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, അതിലിപ്പോൾ ഒരു കുട്ടിയായി. അപ്പോൾ ഓള് ചോദിച്ചു, ഓളെയും കല്യാണം കഴിഞ്ഞ് ഓൾക്കും ഇപ്പോൾ ഒരു കുട്ടിയായിട്ടുണ്ട്. അപ്പം നിങ്ങളെ ആദ്യത്തെ മക്കളെന്ത് ചോദിച്ചു. ഓളെ പെരയിലാണ് പറഞ്ഞു. അപ്പോൾ അനക്ക് കൊടുന്നോട് ചോദിച്ചു. ഇപ്പോഴത്തെ പെണ്ണുങ്ങളും ഒന്നും അതിനയക്കൂലായിരുന്നു. അപ്പോൾ ഓള് ചോദിച്ചു, ഓളെ കെട്ടിച്ചോടുത്ത് ഓളും സുഖമായിട്ട് പോയി, ഓളെ പെരക്കാരനാണ് കുട്ടിയെ നോക്കണത് പറഞ്ഞു. ആ കുട്ടികളെ ഒരവസ്ഥ ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ അല്ലേ? നമ്മൾ എന്തും എടുത്ത് ചാടിയെടുക്കണ ഓരോ തീരുമാനങ്ങളും ചെറിയ നിസാര കാര്യത്തിനാക്കാനാണ് ചിലപ്പോൾ ഒരു വേർപിരിഞ്ഞിരിക്കുക. കാരണം ഒരു അഞ്ചാറ് കൊല്ലം ഓര് ഒരുമിച്ച് ജീവിച്ചു കണ്ട് ഒറ്റ.